മെയിൻ സ്ട്രീമിലുള്ള മുഖ്യധാര മാധ്യമങ്ങളൊക്കെ അവരുടെ പ്രൈം ഡിബേറ്റിനകത്ത് എന്നെ ഒരു വില്ലനായി ചിത്രീകരിച്ചുകൊണ്ടാണ് പലപ്പോഴും ചാനൽ ചർച്ചകൾ നടത്തുന്നത്. നിങ്ങൾ മനസ്സിലാക്കുക, എന്നെ സംബന്ധിച്ച് എന്താണ് നിങ്ങളുടെ അജണ്ട എന്ന് മനസ്സിലാക്കിയില്ല. ഇത്തരം വിവാദങ്ങൾ ഉണ്ടാക്കിയിട്ട് പാർട്ടിയെ വലിയൊരു വിവാദത്തിലേക്ക് കൊണ്ടുപോയിട്ട് ഈ പൊതുസമൂഹത്തിനെ പാർട്ടിക്ക് എതിരാക്കുകയാണ് നിങ്ങളുടെ അജണ്ട, അതായിരിക്കാം. അല്ലെങ്കിൽ എന്നെ വ്യക്തിപരമായി ടാർഗറ്റ് ചെയ്തിട്ട് എൻ്റെ സംഘടനാപരമായിട്ടുള്ള ജീവിതത്തെ തകർക്കാനുള്ള ആസൂത്രിതമായിട്ടുള്ള അജണ്ടയുടെ ഒരു ഭാഗമായിട്ടാണ്. അങ്ങനെയൊന്നുമില്ല. ഇപ്പം ഈ പ്രസ്ഥാനത്തിനെ സംബന്ധിച്ചിടത്തോളം ഇതിലെ ഒരു സാധാരണ പ്രവർത്തകനായിട്ട് പാർട്ടി നിശ്ചയിച്ചാൽ ആ പ്രവർത്തകനായിട്ട് ഞാൻ തുടരും. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വന്ന വഴികൾ കനൽ വഴികൾ താണ്ടിയിട്ടാണ് ഞാൻ വന്നത്. ഈ നേരത്തെ പറഞ്ഞ പോലെ ചാനൽ ചർച്ചകളിൽ കൂട്ടിലിരുന്നു കൊണ്ട് ഈ പ്രസ്താവനകൾ നടത്തിയിട്ടല്ല, ഞാൻ കനൽ വഴികൾ താണ്ടിയിട്ടേ. അതുകൊണ്ട് പാർട്ടി എല്ലായ്പ്പോഴും എന്നെ പരിഗണിച്ചിട്ടുണ്ട്, പ്രസ്ഥാനങ്ങൾ എന്നെ പരിഗണിച്ചിട്ടുണ്ട്. പാർട്ടി പറയുന്ന കാര്യങ്ങൾ ശിരസാ വഹിക്കും. പാർട്ടി എന്നോട് ഏത് കാര്യങ്ങളാണ് പാർട്ടി ഇതിൽ പറയുന്ന കാര്യങ്ങൾ ആ പാർട്ടിയെ ശിരസാ വഹിച്ചുകൊണ്ടായിരിക്കും ഞാൻ എൻ്റെ പ്രവർത്തനങ്ങൾ നോക്കുക.